ആ, ഇത് തന്നെ സ്ഥലം. ഇവിടെ കുഴിച്ചോ. നിധി വല്ലതുമാണോ അപ്പൂപ്പ? ആ, ഒരു തരത്തിൽ നിധി തന്നെ. ഏ, അയ്യടാ, സ്വർണമോ? അല്ല, ഒരു മന്ത്രമാ. ഏ, ബെസ്റ്റ്. ഒരു മന്ത്രത്തിന് വേണ്ടിയിട്ടാണോ ഇത്ര കഷ്ടപ്പെടുന്നത്? മിണ്ടാതെ കുഴിക്കടാ. അമ്മോ, തളർന്നു. ക്നിൻ. ഏ, തൂമ്പ എന്തിലോ തട്ടി. അത് തന്നെ, കുഴിച്ചോ. ആ കുടം പുറത്തെടുക്കണം. തുറക്കാം, ഇതിനകത്തുണ്ട് മന്ത്രം. He he, കിട്ടിയടാ കിട്ടി, റോക്കറ്റ് മന്ത്രം കിട്ടി. റോക്കറ്റ് മന്ത്രമോ? അതേടാ, മന്ത്രം ചൊല്ലി എവിടെയെങ്കിലും തൊട്ടാ തൊട്ട സാധനം റോക്കറ്റ് പോലെ പറന്നു പോകും. ഏ, പിന്നെ ബഹിരാകാശത്തെത്തിയിട്ടേ നിൽക്കൂ. പരീക്ഷിച്ച് നോക്കാം. ശറപറ ശും ശും റോക്കറ്റ്, പറപറ ബും ബും പൊങ്ങിപ്പോ. ഇനി ഈ കല്ലി തൊടാം. ഷൂ. He he, കണ്ടോ, കല്ല് പറന്നു. ഇതുപോലെ ആ പിള്ളേരെ പറത്തി വിടാമടാ. ഹയ്യടാ. പറഞ്ഞു തീർന്നില്ല, അതാ വരുന്നു രാജുവും രാധയും. മന്ത്രം ചൊല്ലിക്കോ. ഓഹോ, പറപ്പൻ മന്ത്രമാണോ? ഞാൻ വന്നത് ഇവരറിഞ്ഞിട്ടില്ല. ഒരു സൂത്രം ഒപ്പിക്കാം. കുട്ടൂസൻ ഒരു മന്ത്രം ചൊല്ലി. അതേസമയം മായാവിയും ചൊല്ലി ഒരു മന്ത്രം. ശരപറ ശും ശും റോക്കറ്റ്, പറപറ ബും ബും പൊങ്ങിപ്പോ. ഓം ഹ്രീം പമ്പരലുട്ടാപ്പി. ഏ, അയ്യോ, ഞാൻ കറങ്ങുന്നേ. ഏ, ഞാൻ പിടിച്ചു നിർത്താം. ഏ, പിടിക്കല്ലേ. ഷൂ. അമ്മേ, റോക്കറ്റ് മന്ത്രത്തിൻ്റെ കാര്യം മറന്നു. അയ്യോ. ഹ ഹ ഹ.